എന്തായാലും ഗവർണർ arif mohammad khan നെ ക- രൂക്ഷമായി കടന്നാക്രമിക്കുന്നു ഇന്നും മന്ത്രിമാർ. ഗവർണറെ അടിയന്തരമായി തിരിച്ചു വിളിക്കാൻ ആവശ്- ആവശ്യപ്പെടുമെന്നും മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. സർക്കാരിനെയും ഗവർണറെയും ഒരുപോലെ കുറ്റപ്പെടുത്തുകയാണ് പ്രതിപക്ഷം. സംസ്ഥാന ഭരണം കേന്ദ്രത്തിന് ഏറ്റെടുക്കാനുള്ള വകുപ്പ് ഓർമ്മിപ്പിച്ച് ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസും രംഗത്തെത്തി.
സർക്കാരിനും ഭരണമുന്നണിക്കുമെതിരെ നിലപാട് കടുപ്പിക്കുന്ന ഗവർണറെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ് മന്ത്രിമാർ. ആർ എസ് എസ് നിർദ്ദേശപ്രകാരം കലാപമുണ്ടാക്കലാണ് ഗവർണറുടെ ശ്രമമെന്ന് മന്ത്രിമാർ ആരോപിച്ചു. ഗവർണറെ തിരിച്ചു വിളിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്ന സൂചനയും മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി.
സംഘപരിവാറിന്റെ രാഷ്ട്രീയം കേരളം നടപ്പാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
ഇദ്ദേഹത്തിന്റെ നിലവിട്ടുവെന്നും നിലവിട്ടൊരാളെ ഇവിടെ ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്നത് ഗുണകരമല്ലെന്നും ബന്ധപ്പെട്ടവരോട് പറയാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെന്റിനുണ്ട്. അത് നിറവേറ്റും.
അതൊരു വിചിത്ര ജീവിയെ പോലെയാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതൊന്ന് കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിക്കണം.
ഗവർണർക്ക് പ്രതിരോധം തീർത്ത ബി ജെ പി നേതാക്കളും രംഗത്തെത്തി. സംസ്ഥാന ഭരണം ഏറ്റെടുക്കാൻ കേന്ദ്രത്തിന് അനുമതി നൽകുന്ന വകുപ്പ് ചൂണ്ടിക്കാട്ടിയായിരുന്നു ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസിന്റെ പ്രതികരണം.
അല്ല, മുന്നൂറ്റമ്പത്താറാം വകുപ്പ് ഭരണഘടനയിലുണ്ട് എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അല്ല, അങ്ങനെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ മുന്നൂറ്റമ്പത്താറാം വകുപ്പ് ഉപയോഗിച്ച് ഏതെങ്കിലും ഗവൺമെൻറ്റിനെ പിരിച്ചുവിടണം എന്നൊന്നും ആവശ്യപ്പെടുന്നില്ല.
സർക്കാർ ഗവർണർ പോര് ഉടൻ പരിഹരിക്കുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് സ്പീക്കർ എ എൻ ഷംസീർ.
ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ പ്ലക്കാർഡുകളൊക്കെ ഉയർത്തൽ ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. അതിന് അദ്ദേഹത്തെ ആ ഒരു സ്പിരിറ്റിൽ കണ്ടാൽ മതി. അദ്ദേഹത്തിന്റെ ഒരു ഗ്രാൻഡ് ചിൽഡ്രൻസ് ആവാനുള്ള പ്രായം മാത്രമേ വിദ്യാർത്ഥികൾക്കുള്ളൂ.
ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം രാഷ്ട്രപതിക്ക് സമർപ്പിക്കുമെന്ന് എ ഐ വൈ എഫ് വ്യക്തമാക്കി. Twenty four Thiruvananthapuram.